ഇന്നത്തെ റീഡിങ്ങിലൂടെ നോക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ വന്നു ചേരുന്ന ശുഭവാർത്ത അല്ലെങ്കിൽ നിങ്ങൾക്കുടൻ വന്നു ചേരുന്ന സൗഭാഗ്യങ്ങൾ എന്തെല്ലാമാണെന്നുള്ളതാണ്. അതിനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ രണ്ട് ചിത്രങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ണുകളടച്ച് മനസ്സ് ഏകാഗ്രമാക്കി ഒരു നിമിഷം നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദേവതയെ ഒന്ന് പ്രാർത്ഥിക്കുക. ശേഷം കണ്ണുകൾ തുറന്ന് ഭഗവാന്റെ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചിത്രം മാത്രം തിരഞ്ഞെടുക്കുക. ഇനി റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാൻ ഉടൻ നൽകുന്ന സൗഭാഗ്യം അല്ലെങ്കിൽ ശുഭവാർത്ത എന്താണെന്ന് നോക്കാം. ആദ്യമായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ വന്നു ചേരുന്ന ആ ഒരു ശുഭവാർത്ത എന്താണെന്ന് നോക്കാം. അതായത് കാർഡുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോൾ നിങ്ങൾ വലിയൊരു മാനസിക ബുദ്ധിമുട്ടിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്നാണ്. അതായത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ചില തടസ്സങ്ങൾ, ചില വെല്ലുവിളികളൊക്കെ നിങ്ങൾക്ക് മുന്നിൽ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് പ്രധാനമായിട്ടും ഒരു സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് കാണുന്നത്. ഈ ഒരു പ്രതിസന്ധി മറികടക്കാനുള്ള യാതൊരു മാർഗങ്ങളും ഇപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ ഇല്ലാത്തൊരു സാഹചര്യമാണ് നിങ്ങൾക്ക് നിലനിൽക്കുന്നതെന്നും കാണുന്നുണ്ട്. എന്നാൽ ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ ഒരുപാടുണ്ട്. ഈശ്വരൻ്റെ സാന്നിധ്യം, ആ ഒരു ദൈവിക ശക്തി ഇപ്പോഴും നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യവും നിങ്ങൾ മറികടക്കും എന്ന് തന്നെയാണ് കാണുന്നത്. സാമ്പത്തികമായ ഒരു ഉയർച്ച, അതിപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ഉയർച്ച എന്നൊന്നും പറയാൻ കഴിയില്ല. വലിയ തടസ്സങ്ങളൊന്നുമില്ലാതെ സാധാരണ രീതിയിലുള്ള ഒരു ജീവിതം മുന്നോട്ട് നീക്കാനുള്ള ഒരു സാമ്പത്തിക ഉയർച്ച നിങ്ങൾക്കുണ്ടാകാനുള്ള സാധ്യതകളാണ് പ്രധാനമായിട്ടും കാണുന്നത്. അതായത് ഏതെങ്കിലും ഒരു മാർഗത്തിൽ കൂടി ധനം നിങ്ങളിൽ വന്നു ചേരാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഒരു മാർഗവും മുന്നിലില്ല എന്ന് ചിന്തിക്കുന്നവരാണെങ്കിൽ മുടങ്ങിക്കിടക്കുന്ന ലോൺ അല്ലെങ്കിൽ പുതിയൊരു ജോലി ലഭിക്കുന്നതിലൂടെ, അതുമല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളിൽ നിന്നുമൊക്കെ നിങ്ങളിൽ ധനം വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ രോഗശാന്തി നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ മൂലം ദുരിതമനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അതിൽ നിന്നെല്ലാം നല്ലൊരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അതായത് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് രോഗശാന്തി ഉണ്ടാകാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
ഇത്തരത്തിൽ ഒന്നാമത്തെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലം എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം തന്നെയാണ്. അതായത് നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളൊക്കെ മറികടക്കാനുള്ള മാർഗങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനുള്ള സാധ്യതകൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്. അത് ഉറപ്പായും നടന്ന് കിട്ടും എന്ന് പറയില്ല, എന്തായാലും അതിനുള്ള സാധ്യതകൾ നിങ്ങൾക്ക് മുന്നിലുണ്ട്. പരിശ്രമവും പ്രാർത്ഥനയുമൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് വേണ്ട രീതിയിലുണ്ടെങ്കിൽ എല്ലാ പ്രതിസന്ധികളെയും നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുന്നതാണ്. ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ദൈവിക ശക്തിയിലാണോ വിശ്വസിക്കുന്നത് ആ ഒരു ശക്തിയെ മുറുകെ പിടിക്കുക. അപ്പോൾ ഒന്നാമത്തെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് ഇതായിരുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് കിട്ടിയത്. ഇനി രണ്ടാമത്തെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. എന്ത് ശുഭവാർത്തയാണ്, എന്ത് സൗഭാഗ്യങ്ങളാണ് നിങ്ങൾക്ക് ഉടൻ വന്നു ചേരുന്നത് എന്ന് നോക്കാം. അതായത് വലിയൊരു പ്രതീക്ഷ നിങ്ങളിൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതിപ്പോൾ എന്ത് കാര്യത്തിനു വേണ്ടി ആയാലും ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടണം, അല്ലെങ്കിൽ അത് നിങ്ങളിൽ വന്നു ചേരണം എന്നുള്ള ഒരു വലിയ പ്രതീക്ഷ, ഒരു കാത്തിരിപ്പൊക്കെ നിങ്ങളിൽ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങൾ തന്നെ ഇവിടെയും കാണുന്നുണ്ട്. അതായത് സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ട് നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ട് എന്ന് കാണുന്നു. അതായത് വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമല്ല, എങ്കിൽ പോലും ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട് നിങ്ങൾക്കുള്ളതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ കുടുംബവുമായി ബന്ധപ്പെട്ട് ചില വ്യക്തികളുമായി ബന്ധപ്പെട്ടൊക്കെ ചില മാനസിക ബുദ്ധിമുട്ടിൽ കൂടിയൊക്കെ നിങ്ങൾ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അത് പങ്കാളിയെക്കുറിച്ചോർത്ത് അല്ലെങ്കിൽ മക്കളെക്കുറിച്ചോർത്ത്, അതുമല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമെന്ന് കരുതിയ ചില വ്യക്തികളിൽ നിന്നൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മോശം പ്രതികരണം ഉണ്ടായതാവാം. എന്തായാലും ചില വ്യക്തികളെക്കുറിച്ച് ഓർത്തുള്ള മാനസികമായ ബുദ്ധിമുട്ട് നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് എന്ന് കാണുന്നു. അതുപോലെ ഈശ്വരാനുഗ്രഹം ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ വന്നു ചേരുന്ന സൗഭാഗ്യം എന്തെന്നാൽ നിങ്ങളുടെ ദുഃഖത്തിന്, നിങ്ങളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉടൻ നിങ്ങൾക്ക് ഉണ്ടാകും എന്നാണ് കാണുന്നത്. യൂണിവേഴ്സ് നിങ്ങൾക്കതിനുള്ള സാധ്യതകളൊക്കെ നൽകുന്നുണ്ട്. അത് നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും വന്നു ചേരുന്നത്. അതുപോലെ തന്നെ സാമ്പത്തിക ഉയർച്ച നിങ്ങൾക്കുണ്ടാകാനുള്ള സാധ്യതകളും കാണുന്നു.
അതുപോലെ തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ വിദേശയാത്രകൾക്കുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചില അംഗീകാരങ്ങളൊക്കെ നിങ്ങളെ തേടി വരാനുള്ള സാധ്യതകളും കാണുന്നു. അതായത് നിങ്ങൾ ഏതു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളായാലും, അതിപ്പോൾ കലാവിദ്യാഭ്യാസം എന്നിങ്ങനെ ഏതു മേഖലയിൽ നിങ്ങൾ പ്രവർത്തിക്കുന്ന ആളായാലും ആ മേഖലയുമായി ബന്ധപ്പെട്ട് ചില അംഗീകാരങ്ങൾ, പ്രശംസകളൊക്കെ നിങ്ങൾക്കുണ്ടാകുമെന്ന് കാണുന്നു. ഇത്തരത്തിൽ ചില സൗഭാഗ്യങ്ങൾ, ചില ശുഭവാർത്തകളൊക്കെ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടെന്നാണ് രണ്ടാമത്തെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങൾ കാണുന്നത്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ പ്രാർത്ഥിക്കുക. ശ്രീകൃഷ്ണ ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ടദേവതയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ നന്നായിട്ട് പരിശ്രമിക്കുക. ഈശ്വരാനുഗ്രഹം നിങ്ങളിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ഒക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ നിങ്ങൾക്ക് തരണം ചെയ്യാൻ സാധിക്കുന്നതാണ്.